നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊടുത്ത ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ ഇതുപോലെ മടക്കി പിടിക്കുക. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാറിന്റെ ബാക്ക് ഡാർട്സ് തയ്ച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഡാർട്സ് തയ്ച്ചെടുക്കാനായിട്ട് നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് നമ്മുടെ മുകളിലുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം 9.5 ഇഞ്ചാണ് നമ്മളിവിടെ ഇറക്കം കൊടുക്കുന്നത്. ഈ ഒരു ഡാർട്സിന്റെ ഇറക്കം നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ 4.5 ഇഞ്ചാണ് നമ്മളിവിടെ ഈ ഒരു രണ്ട് ഭാഗത്തുള്ള ഡാർട്സുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് 4.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡാർട്സിന് നീളം നമ്മൾ കൊടുക്കുന്നത് 9.5 ഇഞ്ചാണ്. 36 ഇഞ്ചാണ് ഈ ഒരു ചുരിദാറിന്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ബാക്ക് പീസിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലൈനിങ് ചുരിദാറിന്റെ നമ്മൾ ലൈനിങ് ഒക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തും കറക്റ്റ് മാർക്കിങ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ഒരു ലൈന് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗത്തും നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് കണ്ടോ ഈ ഒരു ഡാർട്സ് നമുക്ക് മാർക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് മുകളിൽ നമ്മൾ സാധാരണ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ലൈനിങ്ങിന്റെ മുകൾ ഭാഗത്തായിട്ട് നല്ല വശം നമ്മൾ വെച്ച് കൊടുക്കുന്ന പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് നെക്ക് നമുക്കിതുപോലെ തയ്ച്ചെടുക്കും. ഈ ഒരു തയ്ച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ് പീസും നമ്മുടെ നല്ല പീസും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിൽ കൂടി നമ്മുടെ സ്റ്റിച്ചിന്റെ അകലം കൂട്ടി ഒരു ലോങ് സ്റ്റിച്ച് വെച്ച് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമ്മൾ നല്ലവണ്ണം ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ രണ്ടാമത്തെ മാർക്കിലും കണ്ടോ, രണ്ടാമത്തെ മാർക്കിലും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു. ഇപ്പം നമ്മളിവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് തുണിയും ലൈനിങ് പീസും തമ്മിൽ കറക്റ്റ് കിട്ടും. കാരണം ഉൾവശത്ത് ലൂസൊന്നും ആകാത്ത രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ ചുരിദാർ പൂർണ്ണമായും നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ചുരിദാർ നമ്മൾ മുഴുവനായും തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മൾ ടെക്ക് തയ്ക്കേണ്ടത് കേട്ടോ. നമ്മുടെ ഡാർട്സ്, ബാക്ക് ഡാർട്സ് തയ്ക്കുന്നത് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് ഡാർട്സ് തയ്ക്കുന്നത് നമുക്ക് ഫ്രണ്ട് ഭാഗത്തുണ്ടാകുന്ന നമ്മുടെ ആ ഒരു ലൂസിന് കറക്റ്റായിട്ട് ചില ആളുകൾക്ക് ബാക്ക് ഭാഗത്ത് അല്പം ഷേപ്പ് ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മുടെ ബോഡിയുമായി ടച്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് നമുക്കിവിടെ ബാക്ക് ഡാർട്സ് തയ്ക്കുന്നത്. നല്ല ഷേപ്പോട് കൂടി നമുക്ക് അപ്പോൾ കിട്ടും. അതിന് വേണ്ടിയാണ് ഡാർട്സ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഈ ഒരു രണ്ട് പീസും നമ്മളിവിടെ കൂട്ടി തയ്ച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ലൈനിങ് പീസും ബോഡി പീസും കൂട്ടി തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി പിടിക്കുക. കണ്ടോ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് മടക്കണം. ഇതുപോലെ മടക്കിയാൽ നമുക്ക് ലൈനിങ് പീസും അതുപോലെ തന്നെ ബോഡി പീസും ഉൾവസ്തു വ്യത്യാസമില്ലാത്ത രീതിയിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് ഡാർട്സ് തയ്ച്ചെടുക്കാൻ പറ്റും. ഒരിക്കലും തുണികൾ തമ്മിൽ തെന്നിമാറി പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് നിൽക്കും അവിടെ. അതിനു വേണ്ടിയാണ് നമ്മൾ ആദ്യം ആ ഒരു സ്റ്റിച്ച് കൊടുത്തത്. കണ്ടോ, ആ ഒരു സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് വ്യത്യാസം വരില്ല, കറക്റ്റായിട്ട് വരും. ഇനി അതുപോലെ തന്നെ നമുക്ക് തയ്ച്ചു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ഡാർട്സും നമുക്ക് ഇതുപോലെ വെച്ച് തയ്ച്ചെടുക്കാം. ഇവിടെ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ ഡാർട്സിൻ്റെ നീളം എത്രയാണോ വരുന്നത് അതിൻ്റെ നേർ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നമ്മുടെ ഡാർട്സിൻ്റെ നീളത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് എത്രയാണോ നമുക്കവിടെ ഡാർട്സിൻ്റെ അകലം കൊടുക്കേണ്ടത്, വീതി കൊടുക്കേണ്ടത്, അതിനനുസരിച്ച് തയ്ച്ചു കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങി ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു അരയിഞ്ച് വീതിയൊക്കെ നമുക്കവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിക്കാം. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ചില്ലേ, നമ്മൾ ആദ്യം കൊടുത്ത ആ ഒരു സ്റ്റിച്ച് നമുക്കിവിടെ നിന്ന് അഴിച്ച് മാറ്റാം. കണ്ടോ, ആ ഒരു സ്റ്റിച്ച് എന്തായാലും അഴിച്ച് മാറ്റണം. ആ ഒരു സ്റ്റിച്ച് നമ്മൾ ലോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അത് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ആ ഒരു സ്റ്റിച്ചും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഈ ഒരു ഡാർട്സിനെ പതിച്ച് വെക്കാം. കണ്ടോ, ഇതുപോലെ പതിച്ച് വെക്കാം. ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാർട്സുകളുടെ ഇടയിൽ തുണി ലൂസാകുന്നതൊന്നും ഇല്ലാതെ നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്ക് കണ്ടോ നല്ല ടൈറ്റോടുകൂടി ഇവിടെ കിട്ടും. കണ്ടോ, രണ്ട് അതായത് ലൈനിങ് പീസും നമ്മുടെ നല്ല പീസും തമ്മിൽ ലൂസൊന്നും ഇല്ലാതെ നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്ക് ഈ ഡാർട്സ് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.